ഞാൻ രാവിലെ 5 മണിയാകുമ്പോൾ എണീക്കും.
പിന്നെ ഇന്നലെയും കൂടെ എണീറ്റിട്ടാ നിറച്ച് കൂട്ടിക്കണ കാര്യമായിരിക്കും. സ്കർട്ട് കള്ളത്തരം പറയാൻ പാടില്ല.
ഞാൻ ബാത്റൂം പോയി ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം
ബാത്റൂമിൽ പോണത് ബ്രഷ് ചെയ്യാനാ, മൂത്രമൊഴിക്കാനല്ലേ പോത്തെ. ബാത്റൂം പോയി വന്നതിന്റെ ശേഷം
പ്രഭാത കർമ്മങ്ങൾക്ക് അത് പറഞ്ഞാ മതി.
ആ ബാത്റൂം.
പ്രധാന കർമ്മങ്ങൾ ചെയ്തിട്ട് ഇങ്ങോട്ട് പോര്.
പ്രധാനല്ല, പ്രഭാത.
ഞാൻ പോട്ടെ, എന്താ ഞാൻ പറയണ്ടി?
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറയണ കേട്ടെന്നാൽ രണ്ടാളും. ഓക്കെ.
അതാ കേക്കണ്ടത് എത്താത്തിപ്പോ.
ഇത് ചിരിയിൽ പോവും.
ഇല്ല, ശരി. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇഷ്വന്റെ ഉമ്മാണ്.
വലൈക്കും സലാം അറിയണ്ടേ?
എനിക്ക് ബോഡി പെയിൻ കേട്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ കൂടെ ഉള്ളത്
കൂടെ ഉള്ളത് അതിനെക്കാളും പറയുന്നത് ഞാൻ. ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ മോളും മരുമോളുമാണ്. എൻ്റെ പേരക്കുട്ടിയാണ് അവിടെ സ്കൂളിൽ പഠിക്കുന്നത്. എന്തൊക്കെയാണ് അവളെ വിശേഷങ്ങൾ? നല്ല പഠിക്കുന്നുണ്ടോ?
സീരിയസ് ആട്ടോ താത്ത.
അപ്പൊ ഞാനും ഉമ്മാന്റെ കൂടെ ബാക്കിലിരിക്കാം.
അതിന് ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ആഫിലെ മെയിനായിട്ട് പറയണ്ടേ?
ഹലോ അസ്സലാം. എൻ്റെ ഒരു ഡേ ഇൻ my life ഫുള്ളായിട്ട് ഇതിൽ പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാവിലത്തെ കുറച്ച് നേരത്തെ കാര്യം
ആ, അത് അതിനെ കുറിച്ച് പറയാം. ഞാൻ നിൽക്കൂ.
അത് നല്ലോണം തന്നെ പോയേ.
അതെ, നിങ്ങൾക്ക് എന്താ അത്ര തിരക്ക്? സീരിയൽ പകുതിയാക്കിയിട്ട് വന്നോ?
ആ, അതെങ്ങനെ കഥ കയറി
അപ്പം ഒരു ഡേ ഫുള്ളുള്ള കാര്യങ്ങളില്ല, കുറച്ച് നേരത്തെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ രാവിലെ 5 മണിയാകുമ്പോൾ എണീക്കും.
പിന്നെ ഇന്നലെയും കൂടെ എണീറ്റിട്ടാ.
ഞാൻ രാവിലെ 5 മണിയാകുമ്പോൾ എണീക്കും.
ആ, പിന്നെ കക്കൂസ് പോകും, പല്ല് തേക്കും, നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കുട്ടിക്കുള്ള
ഞാൻ പറയില്ല, എനിക്ക്
നിറച്ച് കൂട്ടിക്കണ കാര്യമായിരിക്കും. സ്കർട്ട് കള്ളത്തരം പറയാൻ പാടില്ല.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ നിസ്കരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങളെല്ലാ പോത്തിന് നിസ്കരിക്കുന്നു പറഞ്ഞേ.
5 മണിക്ക് നീറ്റാ പിന്നെ നിസ്കാരത്തിനാണ് നമ്മൾ നീക്കണേ.
ആടക്ക് ഞാൻ പറയട്ടെ, 5 മണിയാകുമ്പോൾ എണീക്കും. 4:45 മുതൽ അലാറടിക്കും. 5 മണിക്ക് നമ്മൾ 5 മണിക്ക് എണീക്കും. എന്നിട്ട് ഞാൻ നേരെ നീച്ചപാട് ബാത്റൂം പോയി ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം
ബാത്റൂമിൽ പോണത് ബ്രഷ് ചെയ്യാനാ, മൂത്രമൊഴിക്കാനല്ലേ പോത്തെ. അത് പറഞ്ഞതന്നെ തെറ്റല്ലേ? ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്യുന്നത്, ബാത്റൂമിൽ നിന്ന് ബ്രഷ് ചെയ്യാനേ പാടില്ല, അത് തെറ്റാ.
ആ ബാത്റൂം ശരി, എണീറ്റ പാട് പിന്നെ ബാത്റൂം പോവും.
ബാത്റൂം പോയി വന്നതിന്റെ ശേഷം,
പ്രഭാത കർമ്മങ്ങൾക്ക് അത് പറഞ്ഞാ മതി.
ആ ബാത്റൂം പോവും. എന്താ
അല്ല, പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം.
പോയി വന്നതിന്റെ ശേഷം
എണീറ്റിട്ട് പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞു ബാത്റൂം പോയി പറയണ്ട.
ആ, അല്ല, അത് അതിലെല്ലാം പെടും. ഈ ബാത്റൂമിൽ പോക്കും പല്ലേ പോക്കെ.
ആ രാവിലെ 5 മണിയാകുമ്പോൾ എണീറ്റതിന് ശേഷം പ്രഭാത
പ്രഭാത കർമ്മങ്ങൾ.
പ്രധാന കർമ്മങ്ങൾ ചെയ്തിട്ട് ഇങ്ങോട്ട് പോര്.
പ്രധാനല്ല, പ്രഭാത.
ഞാൻ പോട്ടെ.
അയ്യോ ഉമ്മ പോയി.
എന്നാ പിന്നെ മര്യാദയ്ക്ക് പറഞ്ഞു.
ശരി, നിങ്ങളെ പ്രധാനല്ലേ പ്രഭാതാണ് പറഞ്ഞേ.
ഇനി തെറ്റാ ഞാൻ നീറ്റ് പോകും.
പ്രഭാതം.
എന്നാ ഏതെങ്കിലും ഇതാകട്ടെ.
ആ അപ്പോൾ 5 മണിയാകുമ്പോൾ ഞാൻ എണീക്കും. പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ കിച്ചണിൽ പോകും. എന്നിട്ട് ചായ വെക്കും. ഞാനാണ് ഇന്നും ചായ വെക്കും.
അതിപ്പോ ഇത്ര വലിയ ചായ എന്തായാലും കുടിക്കണല്ലോ.
വേറെ എന്തെങ്കിലും പറ.
രണ്ടാൾക്കും പനിയാണ്, അതുകൊണ്ടാണ് ചുമക്ക്. പിന്നെ എന്താണ് പറയുക, ഞാൻ ഈ ചായ ഉണ്ടാക്കിയതിന് ശേഷം അത് കഴിഞ്ഞ ഒരു ഗ്ലാസ് ചായ ഇട്ട് നാത്തൂനെ വിളിക്കാൻ പോകും.
അള്ളാഹു റബ്ബി. തട്ടല് ഇതാ കുളിക്കല് നിക്കണവർക്കൊക്കെ നല്ലോ അറിയാം അയൽവാസികൾക്ക് ഇങ്ങനെ ഇനിന്നുള്ളേ കുളിക്കല് അയൽവാസികൾക്ക് കേട്ടാ.
അപ്പോൾ നാത്തൂനെ പോയി വിളിക്കുക, ഒരു ഗ്ലാസ് ചായ ആയിട്ട് പോയിട്ട് പിന്നെ നാത്തൂൻ നീട്ട് വരുമ്പോൾ ഞങ്ങൾ അടുക്കള കയറ്റാറില്ല.
അല്ലല്ലല്ല, ഇപ്പോഴും കൂടെ ചോറ് വരെ ഉണ്ടാക്കിയിട്ടാ ഈ വന്നു തിരിക്കുന്നത്. ഇങ്ങനത്തെ ഓരോ ഇതുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കാം. എന്ത്?
അല്ല, നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര നല്ല പനിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നാത്തൂനും ഭയങ്കര വയ്യായികാണ്. അപ്പൊ ഞാൻ മാത്രമാണ് വീട്ടിലെല്ലാ പണിയും ചെയ്യുന്നത്.
ഓ തള്ളണം, അങ്ങനെ തള്ളണം. എന്തിനാ ആഫിയെ?
ഇത് ഡേ ഇൻ ചീറ്റ് my life.
പിന്നെ നേരെ പോയിട്ട് മോക്ക് ഒന്നൊക്കെ രാവിലെ ന്യൂഡിൽസോ അല്ലെങ്കിൽ കഞ്ഞി എന്തെങ്കിലും ഉമ്മ തലേന്ന് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂടാക്കിയിട്ട് കൊടുക്കും. പിന്നെ ഞാൻ മോളെ പോയിട്ട് എടുക്കും. ഓളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് യൂണിഫോം ഒക്കെ ഇട്ടെടുത്ത് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇവിടുന്ന് ഞങ്ങൾക്ക് ഒരു അരമണിക്കൂറില്ല, ഒരു 10-15 മിനിറ്റ് നടക്കാനുണ്ട്, അവിടെ കൊണ്ടാക്കി കൊടുക്കും. സാധാരണ ഞാനും നാത്തൂനെ പോലെ ഇപ്പം താത്തക്ക് വയ്യാത്ത കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകും, അതേപോലെ തിരിച്ചു പോരും. അപ്പോഴത്തേനെ അമ്മ എണീക്കലുള്ളൂ.
അള്ളന്റെ ആഫിയ, അത് വേണ്ടില്ലേ ഞെട്ടാ ഇജ്ജ് പൊക്കിക്കോ. പക്ഷെ ഇങ്ങനെ എന്നെ തരം താഴ്ത്തിയിട്ടുള്ള ഒരു പൊക്കലെനിക്ക് വേണം. ഇത് തിരിച്ച് നമുക്ക് പറഞ്ഞാ പോരെ.
ഉമ്മി സഹായിക്കും പറ.
അമ്മയോട് ഞങ്ങൾ എത്ര പറയും അടുക്കള കയറണ്ട കയറണ്ട.
ഇമ്മ കേറിയിട്ട് ഞങ്ങൾ വെള്ളം മര്യാദക്ക് കിട്ടൂല മക്കളെ.
അല്ലാ,
ഈ പൊന്നിന്റെ വില വെളിച്ചെണ്ണക്ക് ഒരു 500 വെളിച്ചെണ്ണ വാങ്ങിയാല് 2 ദിവസം കൊണ്ട് വില ആക്കും. അതുകൊണ്ട് ഞാൻ ഇവരെ അടുക്കള കയറ്റല് വെളിച്ചെണ്ണ പരിപാടിക്ക് വന്നാൽ ആ സ്റ്റൗമിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ വെക്കുന്നത് അപ്പൊ ഇവരെ പണി. അതപ്പോ ഇത് പറയുന്നതേ. ആ ഇനി പറഞ്ഞോ, കണ്ടിന്യൂ.
കേട്ടാ.
ഇനി എന്ത് കണ്ടിന്യൂ ആണ്? ഇല്ല, നല്ലോണം പറഞ്ഞ ഞാൻ അങ്ങനെ പറയുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിക്കണന്നെ, അങ്ങനാണ്, ആ ഓൾ അങ്ങനെ തന്നെയാണ് എന്നുള്ളതെന്നൊക്കെ.
അല്ല, അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നേർക്ക് പറയുന്ന പോലെ ഇനി 5 മിനിറ്റ് സമയം.
ഒരു രസമില്ല ഈ ഡേ ഇൻ my life. ഞാൻ നല്ല സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞോളൊക്കെ
അഞ്ച് പറയണ്ടേ, ഈ നല്ല പറയുമ്പോ ചിരിക്കണെന്തിനാ?
നിങ്ങൾ കൊളാക്കണെന്തിനാ?
ഓ, ഇത് പറഞ്ഞെ കൊണ്ടല്ലേ എന്തിനാ കള്ളത്തരം പറയുന്നത്? നേര് പറഞ്ഞ പോരെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ. ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, രാവിലത്തെ കാര്യങ്ങൾ, ഉച്ചക്കത്തെ കാര്യങ്ങൾ ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ടാറ്റാ.
Bye bye.